K S R T C വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യും. കാരണം അത്രയും പേരുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെ, എതിരെ വരുന്ന വാഹനത്തിലിരിക്കുന്ന മനുഷ്യന്റെ പ്രാണനും യാതൊരു വിലയും കൽപ്പിക്കാതെയാണ്, അതിസാഹസമായിട്ടാണ് ഇദ്ദേഹം ഈ മറ്റു വാഹനത്തിനെ ഓവർടേക്ക് ചെയ്ത് കയറിയത്.
ആലപ്പുഴ ചെങ്ങന്നൂരിൽ K S R T C ബസ്സും ടൂറിസ്റ്റ് ബസ്സും തമ്മിൽ കൂട്ടിയിടിച്ച് അപകടമുണ്ടായ സംഭവത്തിൽ K S R T C ഡ്രൈവർക്കെതിരെ motor വാഹന വകുപ്പിന്റെ നടപടി. K S R T C ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യുമെന്ന് മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കി. യാത്രക്കാരുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെ പക്വതയില്ലാതെയാണ് K S R T C driver വാഹനമോടിച്ചത് എന്ന് ചെങ്ങന്നൂർ ജോയിന്റ് ആർ ടി ഒ പറഞ്ഞു. അൻപതിലധികം ആളുകൾക്കാണ് അപകടത്തിൽ പരിക്കേറ്റത്. ഈ സംഭവത്തിൽ രണ്ട് വാഹനങ്ങളുടെയും ഫിറ്റ്നസ് റദ്ദു ചെയ്യുമെന്നും മോട്ടോർ വാഹന വകുപ്പ് വ്യക്തമാക്കി.
K S R T C Swift ബസ്സും ഒരു ഹെവി കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളും തമ്മിൽ ഡയറക്റ്റ് ഹെഡ് ഓൺ കൊളീഷൻ നടന്നു. അതിൽ സി സി ടി വിയിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയ വസ്തുത, മുൻപിൽ പോയ മറ്റൊരു വാഹനത്തിനെ ഓവർടേക്ക് ചെയ്തതാണ് ഈ ഒരു അപകടത്തിന് കാരണമായി വന്നത്. രണ്ട് വാഹനങ്ങളുടെയും ഫ്രണ്ടുകളാണ് പരസ്പരം കൂട്ടിയിടിച്ചിട്ടുള്ളത്. ഈ K S R T C വാഹനം ഓടിച്ചിരുന്ന ഡ്രൈവറുടെ ലൈസൻസ് എന്തായാലും സസ്പെൻഡ് ചെയ്യും. കാരണം നല്ല ഹൈറ്റിലിരിക്കുന്നതാണ് ഡ്രൈവർ. ദൂരെ നിന്ന് വരുന്ന കാഴ്ച അദ്ദേഹത്തിന് വളരെ വ്യക്തമായിട്ട് കാണാൻ സാധിക്കും. മുമ്പിൽ പോയതൊരു കൊച്ചു വാഹനമാണ്, ചെറിയൊരു കാറാണ്. നമ്മൾ ആ C C T V visuals പരിശോധിച്ചാൽ നമുക്ക് മനസ്സിലാവും. മുമ്പിൽ പോയത് ചെറിയ വാഹനമാണ്. അതിൻ്റെ അർത്ഥം അതിനെ അതിൻ്റെ ഓപ്പോസിറ്റ്, അതിൻ്റെ മറു സൈഡിൽ കൂടെ അല്ലെങ്കിൽ കയറി വരുന്ന വലിയൊരു വാഹനത്തെ ഈ ഡ്രൈവർക്ക് നിസ്സാരമായിട്ട് കാണാൻ സാധിക്കും. പക്ഷെ എങ്കിലും ആ വാഹനത്തിലുണ്ടായിരുന്ന അത്രയും പേരുടെ ജീവന് യാതൊരു വിലയും കൽപ്പിക്കാതെ, എതിരെ വരുന്ന വാഹനത്തിലിരിക്കുന്ന മനുഷ്യൻ്റെ പ്രാണനും യാതൊരു വിലയും കൽപ്പിക്കാതെയാണ്, അതിസാഹസമായിട്ടാണ് ഇദ്ദേഹം ഈ മറ്റു വാഹനത്തിന് ഓവർടേക്ക് ചെയ്ത് കയറിയത്. ഈ ഓവർടേക്ക് ചെയ്ത് കയറിയതാണ് ആ ഇടിക്ക് കാരണം. ആ ഒരു സമയം കെ എസ് ആർ ടി സിയിലെ ഡ്രൈവർ ഒരല്പം മാനസിക പക്വത, ഒരല്പം വീണ്ടും വിചാരം, ഒരു ഇച്ചിരി യുക്തി, സ്നേഹം, ബോധം അന്നേരം അവിടെ പ്രയോഗിച്ചിരുന്നുവെങ്കിൽ ഈ ഒരു വലിയ അപകടം ഉണ്ടാവത്തില്ലായിരുന്നു.
ഇക്കഴിഞ്ഞ ഞായറാഴ്ചയാണ് ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജ് ജംഗ്ഷനിൽ ഈ അപകടമുണ്ടായത്. വിവാഹ സംഘം യാത്ര ചെയ്ത ടൂറിസ്റ്റ് ബസ്സിലേക്ക് തെറ്റായ ദിശയിലെത്തിയ K S R T C Swift bus ഇടിച്ചു കയറുകയായിരുന്നു. മറ്റൊരു കാറിനെ അലക്ഷ്യമായി ഓവർടേക്ക് ചെയ്യുന്നതിനിടയിലാണ് K S R T C bus tourist ബസ്സിലേക്ക് ഇടിച്ചു കയറിയത്. ഇതിന്റെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ തന്നെ K S R T C ഡ്രൈവറുടെ അലക്ഷ്യമായ ഡ്രൈവിംഗ് ആണ് ഈ അപകടത്തിന് കാരണമായതെന്ന് വ്യക്തമാവുകയും ചെയ്യും. അൻപതിലധികം ആളുകൾക്കാണ് അന്ന് ഈ അപകടത്തിൽ പരിക്കേറ്റത്.
പരിക്കേറ്റ ആളുകൾ പലരും ഇപ്പോഴും വിവിധ ആശുപത്രികളിലായി ചികിത്സയിൽ തുടരുകയാണ്. ഈ അപകടത്തിന് പിന്നാലെ മോട്ടോർ വാഹന വകുപ്പ് സി സി ടി വി ദൃശ്യങ്ങളടക്കം കേന്ദ്രീകരിച്ച് നടത്തിയ അന്വേഷണത്തിലാണ് ഈ അപകടത്തിന് പൂർണ്ണ ഉത്തരവാദി K S R T C ഡ്രൈവറാണ് എന്ന് കണ്ടെത്തിയിരിക്കുന്നത്. ഇതേ തുടർന്നാണ് ഇപ്പോൾ K S R T C ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാനുള്ള ഒരു തീരുമാനത്തിലേക്ക് മോട്ടോർ വാഹന വകുപ്പ് എത്തിയിരിക്കുന്നത്. അതോടൊപ്പം തന്നെ രണ്ട് വാഹനങ്ങളുടെയും ഫിറ്റ്നസ് റദ്ദ് ചെയ്യുമെന്നും ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പ് അറിയിച്ചിരിക്കുകയാണ്. K S R T C ബസ്സിന്റെയും ഒപ്പം തന്നെ ടൂറിസ്റ്റ് ബസ്സിന്റെയും ഫിറ്റ്നസ് ക്യാൻസൽ ചെയ്യാനാണ് ഇപ്പോൾ തീരുമാനിച്ചിരിക്കുന്നത്. ഇത് ഒരു നടപടി എന്ന നിലയിലല്ല, ഈ അപകടത്തെ തുടർന്ന് ഇരു വാഹനങ്ങൾക്കും കേടുപാടുകൾ സംഭവിച്ചിട്ടുണ്ട്, തകരാറുകൾ സംഭവിച്ചിട്ടുണ്ട്. അതുകൊണ്ടാണ് ഇത്തരത്തിൽ രണ്ട് വാഹനങ്ങളുടെയും ടൂറിസ്റ്റ് ബസ്സിന്റെയും K S R T C ബസ്സിന്റെയും fitness cancel ചെയ്യാൻ തീരുമാനിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് ഇപ്പോൾ ഒരു വിശദീകരണമായി മോട്ടോർ വാഹന വകുപ്പ് നൽകുന്നത്. അതോടൊപ്പം തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ കൂടി മോട്ടോർ വാഹന വകുപ്പ് ചൂണ്ടിക്കാട്ടുന്നത്, ഇത്തരത്തിലൊരു അപകടം ഉണ്ടായ സമയത്ത് ആളുകൾക്ക് രക്ഷപ്പെടാൻ പറ്റുന്നൊരു സാഹചര്യം ആ ടൂറിസ്റ്റ് ബസ്സിൽ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് കണ്ടെത്തലായി പറയുന്നത്. അതായത് ആ ടൂറിസ്റ്റ് ബസ്സിന്റെ എമർജൻസി ഡോറ് തുറക്കാൻ പറ്റുന്നൊരു അവസ്ഥയിലായിരുന്നില്ല എന്നുള്ളതാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. വെൽഡ് ചെയ്ത് ഉറപ്പിച്ച നിലയിലാണ് എമർജൻസി ഡോർ ഉണ്ടായിരുന്നത്. അതോടൊപ്പം തന്നെ പിൻഭാഗത്തെ ഗ്ലാസ് പൊട്ടിച്ച ആളുകൾക്ക് രക്ഷപ്പെടാൻ ശ്രമിച്ചാലും അത്തരത്തിൽ രക്ഷപ്പെടാൻ സാധിക്കാത്ത തരത്തിൽ ആണ് പിൻഭാഗത്തെ ഗ്ലാസും ഉറപ്പിച്ചിരിക്കുന്നത്. തകിട് ഉപയോഗിച്ച് ഉറപ്പിച്ചിരിക്കുകയാണ് എന്നൊരു കണ്ടെത്തൽ കൂടി മോട്ടോർ വാഹന വകുപ്പിന്റെ ഭാഗത്തുനിന്ന് വന്നിട്ടുണ്ട്. ഇത് ഗുരുതരമായ ഒരു നിയമലംഘനമാണ് എന്നുള്ളതാണ് മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത്. കാര്യം മറ്റൊരു വലിയ അപകടം സംഭവിച്ചാൽ ഇത്തരത്തിൽ എമർജൻസി ഡോർ വഴിയോ അല്ലെങ്കിൽ വാഹനത്തിന്റെ ഗ്ലാസുകൾ തകർത്തോ ആളുകൾക്ക് രക്ഷപ്പെടേണ്ട ഒരു സാഹചര്യം ഉണ്ടായാൽ അത്തരത്തിൽ ആളുകൾക്ക് രക്ഷപ്പെടാൻ പറ്റാത്ത ഒരു അവസ്ഥയാണുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങളിൽ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. വരും ദിവസങ്ങളിൽ വ്യാപകമായി തന്നെ ടൂറിസ്റ്റ് ബസ്സുകളിൽ പരിശോധന നടത്തും എന്നും ഇപ്പോൾ Chengannur joint R T O വ്യക്തമാക്കിയിട്ടുണ്ട്.
ഈ കോൺട്രാക്ട് കാരേജ്, ഹെവി കോൺട്രാക്ട് കാരേജിലെ എമർജൻസി എക്സിറ്റ്, പെട്ടെന്നൊരു അപകടമുണ്ടായാൽ യാത്രക്കാർക്ക് പെട്ടെന്ന് രക്ഷപ്പെടാനുള്ള സംവിധാനമാണ് എമർജൻസി എക്സിറ്റ്. അത് വെൽഡ് ചെയ്ത് ഉറപ്പിച്ചിരിക്കുകയാണ്. ഗൗരവപരമായ പ്രവൃത്തിയാണ് ആ കണ്ടത്. വളരെ ഗൗരവമുള്ള ഒരു പ്രവൃത്തിയാണ് അത് കണ്ടത്. യാതൊരു ഉത്തരവാദിത്വമില്ലാത്തതുമായ ഒരു പ്രവൃത്തി. അതുപോലെ തന്നെ റിയൽ വിൻഡ്ഷീൽഡ് ഗ്ലാസ്സിൽ ക്രോസ് ചെയ്തിരിക്കുകയാണ്, മെറ്റൽ കൊണ്ട് ക്രോസ് ചെയ്തിരിക്കുന്നു, ഒരു മെറ്റൽ ബാർ കൊണ്ട് ക്രോസ് ചെയ്തിരിക്കുന്നു. അതിൻ്റെ അർത്ഥം അതുവഴിയും ആരെയും രക്ഷപ്പെടുത്താൻ പറ്റാത്തൊരവസ്ഥ. അപ്പോൾ ഇതിലെ പോകുന്ന എല്ലാ കോൺട്രാക്ട് കാരേജ് വാഹനങ്ങളും ഞങ്ങൾ ഇനിയും പരിശോധിക്കും. ഒന്നുകൂടെ വളരെ കർക്കശമായ പരിശോധനയാണ് ലക്ഷ്യമിട്ടിരിക്കുന്നത്. അതിൽ ഈ എമർജൻസി എക്സിറ്റ് ആരെങ്കിലും അത് ബ്ലോക്ക് ചെയ്തിട്ടുണ്ടെങ്കിൽ അതിനെതിരെ ആ അങ്ങനെയുള്ള വാഹനങ്ങളുടെ എല്ലാം ഫിറ്റ്നസ് ക്യാൻസൽ ചെയ്യും, യാതൊരു തർക്കവുമില്ല. പിന്നെ രണ്ടാമത് വാഹനമെല്ലാം പണിതിന് ശേഷം പ്രൊഡ്യൂസ് ചെയ്ത് ഫിറ്റ്നസ് ടെസ്റ്റിന് വിധേയമായി ഫിറ്റ്നസ് സർട്ടിഫിക്കറ്റ് എടുത്താൽ മതി.
ചെങ്ങന്നൂർ ക്രിസ്ത്യൻ കോളേജ് ജംഗ്ഷനിലുണ്ടായ ഈ അപകടത്തിൽ ഈ അപകടത്തിന്റെ പൂർണ്ണ ഉത്തരവാദി K S R T C ഡ്രൈവറാണ്. K S R T C ഡ്രൈവറുടെ അലക്ഷ്യമായ പക്വതയില്ലാത്ത ഡ്രൈവിംഗ് ആണ് ഈ അപകടത്തിലേക്ക് നയിച്ചത് എന്നുള്ളതാണ് ഇപ്പോൾ മോട്ടോർ വാഹന വകുപ്പും കണ്ടെത്തിയിരിക്കുന്നത്. സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ അത് മനസ്സിലാക്കാൻ സാധിക്കുകയും ചെയ്യും. ഈ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഈ K S R T C ഡ്രൈവറുടെ ലൈസൻസ് സസ്പെൻഡ് ചെയ്യാൻ മോട്ടോർ വാഹന വകുപ്പ് തീരുമാനിച്ചിരിക്കുന്നത്. ഒപ്പം ഇരു വാഹനങ്ങളുടെയും ഫിറ്റ്നസും ക്യാൻസൽ ചെയ്യും. ചെങ്ങന്നൂരിൽ നിന്നും അരുൺ മലയിലിനൊപ്പം Rahul Irumbukuzhi, Focus News T V.